ഷാജൻ സ്കറിയ പിണറായി വിഷയത്തിൽ തുറന്നടിച്ച് നിലമ്പൂർ സ്ഥാനാർത്ഥിയായ PV Anwar രംഗത്ത് വരികയാണ്. പിണറായിസം ഒരു ഗുണ്ടായിസമായി മാറുകയും കേരളത്തിൽ മാധ്യമപ്രവർത്തകർക്ക് പോലും വെല്ലുവിളി നിറയുന്നതാണ് പിണറായി വിജയന്റെ ഭരണമെന്നും അൻവർ ചൂണ്ടിക്കാണിക്കുന്നു. ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയാണ് ഇപ്പോൾ PV Anwar.
വർഗീയതയുണ്ടാക്കുക, മനുഷ്യനെ വിഭജനം. ഞാനൊരു മതേതരവാദി എന്ന നിലക്ക് തന്നെയാണ് ഞാൻ അതിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് അത്തരത്തിലുള്ള യൂട്യൂബർമാർക്ക് മാത്രം എതിരെ ഞാൻ മുന്നോട്ട് നീങ്ങിയത്. എന്തായി? ഒരു നിരവധിയായ കേസുകൾ കൊടുത്തു. അവസാനം കേരളത്തിലെ പോലീസിന്റെ വയർലെസ് മെസ്സേജ് ചോർത്തിയ വീഡിയോ വന്നു, അതിന്റെ പേരിൽ കേസ് വന്നു. ഷാജൻ സ്കറിയ മുങ്ങി. കേരളമാകെ അന്വേഷിച്ചു, ഇന്ത്യയാകെ അന്വേഷിച്ചു. അജിത് കുമാറാണ് നേതൃത്വം നൽകുന്നത്. ഞാനും അജിത് കുമാറും തമ്മിൽ സംസാരിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആ വിഷയത്തിൽ ഇടപെട്ടു. അന്ന് സത്യസന്ധമായിട്ടാണ് മുഖ്യമന്ത്രി ഇടപെട്ടത് എന്നായിരുന്നു ഞാൻ മനസ്സിലാക്കിയിരുന്നത്. അങ്ങനെ ഈ വ്യക്തി പൂനെയിൽ ഒരു സ്ഥലത്ത് ഒളിച്ചിരിക്കുന്നുണ്ടെന്നുള്ള വിവരം കിട്ടുന്നു. ഈ അജിത് കുമാറിന് വിവരം കൊടുക്കുന്നു. എനിക്കും അജിത് കുമാറിനും മാത്രം അറിയുന്ന സ്വകാര്യ വിവരം. പോലീസ് അവിടെ എത്തിയപ്പോഴേക്കും ഷാജൻ സ്കറിയ അവിടുന്ന് മുങ്ങിക്കളഞ്ഞു. അദ്ദേഹത്തിന്റെ ഒരു ബന്ധുവിന്റെ ഫാമിലായിരുന്നു അദ്ദേഹം ഒളിച്ചിരുന്നത്. ഒരു മണിക്കൂർ കഴിഞ്ഞ് എനിക്ക് ഫോൺ വരുന്നു, സാറേ അദ്ദേഹം രക്ഷപ്പെട്ടു, അദ്ദേഹം ഭയങ്കര ഭാഗ്യവാനാണ്, കാണാൻ കഴിഞ്ഞില്ല. അപ്പൊ എനിക്ക് ചെറിയൊരു സംശയം ആരംഭിക്കുകയാണ്. കാരണം ഈ ഞാൻ കൊടുത്ത കേസ്, ഈ ഒഫീഷ്യൽ സീക്രട്ട് ആക്ട് പുറത്ത് കടത്തി വിവരം കൊടുത്ത പബ്ലിഷ് ചെയ്ത കേസാണ്. അത് ഇന്ന് ഇന്ത്യയിലെ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിലെ 2000-ലെ 66F എന്ന് പറയുന്ന സെക്ഷൻ അട്രാക്ട് ചെയ്യുന്ന കേസാണ്. IT ടെററിസമാണ്. ആ കേസിൽ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ 14 വർഷം ശിക്ഷയാണ്, ജാമ്യമില്ല, കടുത്ത വകുപ്പാണ്. പിന്നെ ഞങ്ങൾ അന്വേഷിക്കുകയാണ്. അന്വേഷണം തുടങ്ങി. ഡൽഹിയിലുള്ള ഒരുപാട് വക്കീലുമാർ എന്നെ സഹായിക്കാൻ അതിന് തയ്യാറായി. മുൻകൂർ ജാമ്യത്തിന് വക്കീലിനെ തേടി ഈ പറയുന്ന ഷാജൻ സ്കറിയ ഡൽഹിയിലെത്തുമെന്നുള്ള വിവരം ഡൽഹിയിലെ പ്രധാനപ്പെട്ട എല്ലാ വക്കീൽമാരുടെയും കേന്ദ്രങ്ങളിൽ ഇദ്ദേഹം വന്നു പോകുന്നുണ്ടോ എന്ന് അന്വേഷിക്കുന്നത് ഡൽഹിയിലെ മതേതരവാദികളായ വക്കീലുമാരാണ്. എല്ലാ വിഭാഗം, എല്ലാ പാർട്ടി ലീഡർഷിപ്പ് മെമ്പർമാരും അതിലുണ്ട്. അങ്ങനെ വിവരം കിട്ടുന്നു. എങ്ങനെയാ വിവരം? ഇന്ന ദിവസം ഇന്ന സമയത്ത് വൈകുന്നേരം 7 മണിക്ക് ഡൽഹിയിൽ ഇന്ന വക്കീലിനെ കാണാൻ അദ്ദേഹം അപ്പോയിന്റ്മെന്റ് എടുത്തിരിക്കുന്നു. നമുക്കിപ്പോൾ കേരളത്തിലെ ഏത് വക്കീലിനെ കാണാനും വൈകുന്നേരം ഫ്രീ ഉണ്ടാകുമ്പോൾ കുറച്ചു നേരം കാത്തിരുന്നാൽ പോയി കാണാം. ഡൽഹിയിലെ സീനിയർ വക്കീൽമാരെ കാണണമെങ്കിൽ, 10 മിനിറ്റ് സംസാരിക്കണമെങ്കിൽ മുൻകൂർ ബുക്ക് ചെയ്ത് അതിന് ആ ഇന്ററാക്ഷൻ പണമടക്കണം. അങ്ങനെ കാണാൻ കഴിയുള്ളൂ ഉയർന്ന വക്കീൽമാരെ. അങ്ങനെ അവിടുത്തെ ഏറ്റവും ഒരു ഉയർന്ന വക്കീലിന് അദ്ദേഹം ഫീസ് അടച്ച വിവരം കിട്ടുന്നു. കൃത്യമായ വിവരം ഞാൻ ഈ അജിത് കുമാറിന് കൊടുക്കുന്നു. പക്ഷേ പൂനെയിലുണ്ടായ സംഭവം എനിക്കുണ്ടാക്കിയ ഡൗട്ട്, എനിക്ക് വിവരം തന്ന വക്കീൽ, ഒരു വക്കീലിനോട് ഞാൻ പറഞ്ഞു, വക്കീലെ നിങ്ങളൊന്ന് അവിടെ പോകണം. വൈകുന്നേരം 7 മണിക്കാണ് ഈ വക്കീലിന്റെ വീട്ടിൽ അപ്പോയിന്റ്മെന്റ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ കുറച്ച് ദൂരെ വാഹനത്തിലൊന്ന് ഇരുന്ന് എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന് നോക്കണം. 6:45 അജിത് കുമാറിനെ ഞാൻ വിളിക്കുന്നു. അജിത് കുമാർ പറഞ്ഞു, ഒരു DYSP 3 CIമാരും 2 SIമാരും 4ഓളം പോലീസുകാരും മഫ്റ്റിയിൽ അവിടെയുണ്ട് സാറേ, പല ഭാഗത്തായി നിൽക്കുകയാണ്, കാത്തിരിക്കുകയാണ്, എല്ലാം റെഡിയാണ്. 7 മണിക്ക് വന്ന അവൻ കയറുന്നതിന് മുമ്പ് അവിടുന്ന് പൊക്കുന്ന് പറഞ്ഞു. 6:50 6:55, 7 മണിയായി, 7:05. കറക്റ്റ് 7 മണിക്ക് ഷാജൻ സ്കറിയ അവിടെ വന്നിറങ്ങുന്നു. വക്കീലിന്റെ വീട്ടിലേക്ക് സെക്യൂരിറ്റിയോട് എന്തോ ഒരു റെസിപ്റ്റ് കാണിച്ചു കൊടുത്ത് അതിന്റെ അകത്തേക്ക് കയറുന്നു. അദ്ദേഹം വരുന്നുണ്ടോ നോക്കുന്ന വക്കീൽ കാറിലിരിക്കുക. ഒരു വലിയ ചീനിമരമുള്ള, നിങ്ങൾക്കറിയാം ഏഷ്യാഡ് ഗ്രാമം ഡൽഹിയിൽ പരിചയമുള്ളവർക്കറിയാം. ഏഷ്യാഡിന് വേണ്ടി പണ്ട് കെട്ടിയിട്ട് ഒരുപാട് കെട്ടിടങ്ങൾ സർക്കാർ പിന്നീട് വിറ്റ് വക്കീലുമാരും ഉദ്യോഗസ്ഥന്മാരും താമസിക്കുന്ന വലിയ കോളനിയാണ്. വലിയ വലിയ മരങ്ങളുണ്ടായിട്ടുണ്ട്, വലിയ റോഡ്. ആ മരത്തിന്റെ ഒരു ചീനി മരത്തിന്റെ സൈഡിൽ വണ്ടി നിർത്തി എന്നെ വിവരം തന്ന വക്കീൽ അവിടെ ഇരിക്കുക. കറക്റ്റ് 7 മണിക്ക് ഷാജൻ സ്കറിയ കയറി പോന്നു. 7:05 ഞാൻ വീണ്ടും അദ്ദേഹത്തെ വിളിക്കുന്നു. എന്തായി? അദ്ദേഹം പറഞ്ഞു, നമ്മളെ ടീമൊക്കെ അവിടെ റെഡിയാണ് സാറേ, വന്നിട്ട്. 35-ന് ഞാൻ വീണ്ടും വിളിച്ചു, സാറേ നമുക്കൊരു 8 മണി വരെ നോക്കാം, അദ്ദേഹം വരുന്നുണ്ടോ? അങ്ങനെ 8 മണിക്ക് വീണ്ടും ഈ പറയുന്ന അജിത് കുമാർ എന്നെ വിളിക്കുക, സാറേ അദ്ദേഹം ഭയങ്കര ഭാഗ്യവാനാണ് കേട്ടോ, അദ്ദേഹം വന്നിട്ടില്ല. പച്ച നുണ പറയുന്നു. അപ്പോ എനിക്ക് പിന്നൊന്നും ആലോചിക്കാനില്ലല്ലോ. ഞാൻ രാത്രിക്ക് രാത്രി ഇവിടുന്ന് വണ്ടിയെടുത്ത് തിരുവനന്തപുരത്ത് പോയി. പിറ്റേ ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ടു, ഈ കാര്യങ്ങൾ മുഴുവൻ വിശദീകരിച്ചു. ഞാൻ അന്ന് മുഖ്യമന്ത്രിയോട് പറഞ്ഞു, മുഖ്യമന്ത്രി നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ പി ശശിയും അജിത് കുമാറും നിങ്ങളെ ചതിക്കും. ഈ വീടിൻ്റെ അകത്ത് കിണറുണ്ടോ എന്ന് നിങ്ങൾക്കറിയില്ല, ആ കിണറിൽ നിങ്ങളവരെ തള്ളുമെന്ന് ഞാൻ അന്ന് പറഞ്ഞതാ. അന്ന് തുടങ്ങിയ പോരാട്ടമാണ് ഈ പറയുന്ന അജിത് കുമാറിനെതിരെ ഞാൻ.